മലബാർ ഗോൾഡ് ഫൈസലും നൂറയും ആദിലയും തമ്മിലുള്ള വിവാദ ചർച്ചകളിൽ മമ്മൂട്ടി പ്രതികരിച്ചിരിക്കുകയാണ്. എനിക്കറിയാവുന്ന മലബാർ ഗോൾഡ് ഫൈസൽ നല്ല വ്യക്തിയാണ്. എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്ന, എല്ലാവർക്കും വാല്യൂ നൽകുന്ന ഒരു മനുഷ്യൻ. പക്ഷേ ഈ വിവാദങ്ങളിൽ വ്യക്തമായ അറിവില്ല എന്ന് മമ്മൂട്ടി പറയുന്നു. വ്യക്തമായ അറിവില്ലാത്ത ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നത് ശരിയല്ല. മാധ്യമങ്ങളിലൂടെ നിങ്ങളെപ്പോലെ ഞാനും ആ വാർത്തകൾ കണ്ടിരുന്നു. വിളിക്കാതെയോ അറിയാതെയോ വീട്ടിൽ വന്ന ഒരു അതിഥിയാണെങ്കിൽ പോലും ആ അതിഥിയെ അപമാനിക്കുന്നത് മോശമായ കാര്യമാണ്. ഒരുപക്ഷെ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി സത്യം എഴുതി പോസ്റ്റ് ചെയ്തതായിരിക്കും. എന്തായാലും എത്ര വലിയ മുതലാളിയാണെങ്കിലും ഇങ്ങനെ ആരോടും ചെയ്യരുത്. അവരും മനുഷ്യർ തന്നെയല്ലേ. ആ രണ്ട് കുട്ടികളെ മാതൃകയാക്കണമെന്നോ അവർ നല്ലതാണോ മോശമാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എനിക്ക് അവരെ രണ്ടുപേരെയും അറിയില്ല. നിങ്ങളെപ്പോലെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അവരെക്കുറിച്ച് കേട്ടിട്ടുണ്ട് എന്ന് മാത്രം. അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ. അവരായി തിരഞ്ഞെടുത്ത ആ ജീവിതം മനോഹരമായി ജീവിക്കട്ടെ. അവർ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ തീർച്ചയായും അവരെ ഒരു അതിഥിയായി ഞാൻ സ്വീകരിക്കുമെന്നും മമ്മൂട്ടി പ്രതികരിച്ചു. അവരും മനുഷ്യരാണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.